6 മാസമുള്ള കുട്ടികൾക്ക് നൊളോളി നിർത്തണമെങ്കിൽ മൊബൈൽ കൊടുത്താൽ മതി. ഓല ചെറിയ ബെഡ്ലൈറ്റ് ഇങ്ങനെ തോണ്ടൽ തുടങ്ങും. അതാണ് ഇപ്പത്തെ കഥ. കുട്ടികൾ കരയണമെന്നുണ്ടെങ്കിൽ മൊബൈൽ കൊണ്ട് വാങ്ങിയാൽ മതി. കുട്ടികളുടെ പ്രകൃതം തന്നെ മാറിപ്പോയെന്ന്. എന്ന് വെച്ചാൽ മൊബൈൽ വാങ്ങിയാൽ പിന്നെ ഉമ്മാനോട് ദേഷ്യം, ഉമ്മാന്റെ അടുത്ത് പോയിട്ട് അടിക്കല്, ഉമ്മയാണെന്ന് പോലും അവന്റെ ഓർമ്മ വരെ. കാരണം അവന്റെ ഗെയിം പകുതിയാക്കി നിർത്തിയിട്ടുണ്ടാവും. ഉമ്മമാരോട് മര്യാദയില്ലാത്ത പെരുമാറ്റമാണ്. പക്ഷെ ഈ സാധനം ഉപയോഗിക്കണം. ഇപ്പൊ ഞാൻ ഏകദേശം ഇവിടെ, ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് 2 മണിക്കൂർ പ്രസംഗിച്ചു. ഇവിടെ അത്ര ഒന്നും ഇല്ല കേട്ടോ, പെട്ടെന്ന് നിർത്താം. അതുവരെയൊക്കെ എനിക്കത് എടുക്കാൻ പറ്റൂലല്ലോ. ഇപ്പൊ ഞങ്ങൾക്ക് കാള് വരുന്നില്ലേ, നമുക്കിതിന് മറുപടി കൊടുക്കണ്ടേ, നമുക്ക് നെറ്റ് നോക്കണ്ടേ. എത്രയോ ആളുകള് അവര് കുറച്ചതൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മളെന്തിനാ 24 മണിക്കൂർ ഡോക്ടേഴ്സ് ഇരിക്കുമ്പോ പറഞ്ഞിട്ട് അടുത്ത കാലത്ത് ഏറ്റവും ടോപ്പ് അസുഖമായിട്ട് വരാൻ പോകുന്ന I dryness ആണ്. I dryness എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ് എന്ന് പറഞ്ഞ ഇടയ്ക്കൊക്കെ സഞ്ചരിക്കേണ്ട സാധനമാണ്. അതിന് അതിൻ്റെതായ കുറെ ദ്രാവകങ്ങളും കാര്യങ്ങളൊക്കെ കണ്ണിലുണ്ട്. ആ സാധനം പോലും കൊടുക്കാതെ എങ്ങനെ തുറിച്ചു നോക്കിയിട്ടിരുന്ന 2.5 മണിക്കൂർ വരെ ഇരുത്തിരിക്കുകയാണ്. അതിൽ ബാലൻസ് തെറ്റ്. ഞാൻ ആർട്ടിക്കിൾ വായിച്ച ഡോക്ടേഴ്സിന്റെ, ഇവരതിന്റെ ബാക്കി പറയും അതിന്റെ ശാസ്ത്രീയത. കുട്ടികളുടെ ബാലൻസ് തെറ്റും. പണ്ടൊക്കെ എന്ന് പറഞ്ഞ ബാലൻസ് തെറ്റാൻ 60 വയസ്സ് 70 ഒക്കെ വയസ്സൊക്കെ ആവണമായിരുന്നു. ഇപ്പൊ 17 വയസ്സായ കുട്ടികളുടെ ബാലൻസ് പോലും തെറ്റിപ്പോവാ. കാരണം എന്തുകൊണ്ടാ? ഇവര് ഫുള്ളായിട്ട് ഇതിലാണ്. ഈ സ്ക്രീന് കാണുക എന്നത് മാത്രല്ല, അതിലൂടെ ബാധിക്കുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. തല ഒന്ന് ഇങ്ങനെ താത്തി പിടിച്ചാൽ പോലും ഭാരം കൂടുന്നു എന്നതാണ് അതിന്റെ പഠനം. തല പിടിക്കേണ്ടത് നേരെയാണ്, അതിങ്ങനെ കുറെ നേരം പിടിച്ചാൽ ഇവിടെ ബെൻഡാകുന്നു എന്ന് മാത്രമല്ല, പിന്നെ നമുക്ക് കഴുത്ത് വേദന വരുന്ന കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ടെക്നോളജി എന്ന് പറയുന്നതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഇനി ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികളെ ഞാൻ ഉപദേശിക്കല്ലോ, നിങ്ങൾക്ക് ഉപയോഗിക്കണോ ഉപയോഗിച്ചോളൂ. എന്തിനു വേണ്ടി? ഫാന്റാസ്റ്റിക് ആയിട്ട് ഭാഷ പഠിക്കാൻ ഉപയോഗിച്ചോളൂ. ഇനി എന്നാ അതൊക്കെ പഠിക്കുക? അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ കുട്ടികൾ എന്നോട് ഫറൂഖ് കോളേജിലെ കുറച്ച് പെൺകുട്ടികൾ ചോദിച്ചു, ഞാൻ പരിപാടിക്ക് പോയപ്പോ, സാർ ഇംഗ്ലീഷ് ഒന്ന് ഉഷാറാക്കണം എന്നുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. കുറച്ച് മുമ്പാണ്, അപ്പൊ കൊറോണ സമയമാണ്, കൊറോണ സമയത്തിന്റെ തൊട്ട് മുമ്പാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇന്ന ഒരാളുടെ പ്രസംഗം കേട്ടാൽ മതി. ആ പ്രസംഗം കേൾക്കുക, അമേരിക്കക്കാരിയാണ്, മുസ്ലിമാണ്, നല്ല സൈക്കോളജിസ്റ്റാണ്, പേര് യാസ്മിൻ മുജാഹിദ് എന്നാണ്. അതുകൊണ്ട് ഡോക്ടർ യാസ്മിൻ മുജാഹിദിന്റെ പ്രസംഗം കേൾക്കുക എന്ന് പറഞ്ഞ്, മുജാഹിദ് എന്ന് പറഞ്ഞ പേരാണ് കേട്ടോ, അല്ല നിങ്ങൾ മുജാഹിദാന്ന് വിചാരിക്കണം. ഇനിയിപ്പോ അതും പ്രശ്നമാണ് ഈ പേരൊക്കെ പറയും. നമ്മളെ കുടുംബത്തിൽ ഒരിക്കലും നിങ്ങൾ ഈ മുജാഹിദ്, സുന്നി, മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞു കണ്ടുള്ള ഈ സാധനം ഉണ്ടാക്കരുത്, ദയവ് ചെയ്ത്. അങ്ങനെ പറഞ്ഞോണ്ട് സങ്കടമുണ്ട്, എന്നാലും പറയാം, എല്ലാവരും പോണത് ഒരു റൂട്ടിക്കാണ്. അതുകൊണ്ട് ഇതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കരുത്, ദയവ് ചെയ്ത് ഉണ്ടാക്കരുത്. ഈ സംസാരിക്കുന്ന ഞാന്, ഇപ്പൊ ഇരിക്കുന്ന ഞാനിതാ ക്യാമറയിലൂടെ പറയാണ്, ഞാനൊരു പ്രസ്ഥാനത്തിന്റെയും വക്താവല്ല. ഞാൻ ഇന്നേ വരെ ഒരു പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് കൊടുത്തിട്ടില്ല, ഞാൻ ഒന്നിനും ലീഡർഷിപ്പ് കൊടുത്തിട്ടില്ല. ഞാൻ വക്കാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങൾപ്പെട്ട ആളാണെന്ന് പറയും.
ഞാൻ സുന്നിയാളെ പരിപാടിക്കും പോവാറുണ്ട്, അവരെ പരിപാടിക്കും പോകാറുണ്ട്, എല്ലാവരും പരിപാടിക്കും പോവാറുണ്ട്. കാരണം ഞാൻ എല്ലാവരും സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ എന്നെ പൊക്കി പറയല്ല, എല്ലാവരും എല്ലാറ്റിലും നല്ല മനുഷ്യന്മാരുണ്ട്. നമ്മൾ കൃത്യമായി അള്ളാഹുവിന്റെ കൽപ്പനകളും വിശ്വാസമിന്റെ സുന്നത്തും കൊണ്ടടക്കണം. അതുകൊണ്ട് കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ നോക്കണം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിരിക്കേണ്ട ഒരു സമയമല്ല ഇത്. അതുകൊണ്ട് നമ്മൾ അതൊന്നും കുടുംബത്തേക്ക് വലിച്ചോണ്ടരുത്. ഞാനൊരു പ്രസ്ഥാനത്തെയും പറയല്ല, കുടുംബത്തിലേക്ക് വലിച്ചോണ്ടരുത്. ഒരിതിന്റെയും കുടുംബത്തിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരരുത്. രാഷ്ട്രീയപരമായി ചിലപ്പോൾ നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും. ചില മാർക്സിസ്റ്റുകാരായിരിക്കാം, ചില ലീഗുകാരായിരിക്കാം, ചില കോൺഗ്രസ്സുകാരായിരിക്കാം, ചില വേറെന്തെങ്കിലും ആയിരിക്കാം. അതൊക്കെ എന്തിനാ കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്നത്? കുടുംബത്തിലേക്ക് അത് വലിച്ചുകൊണ്ട് കുടുംബത്തിൽ കുടുംബക്കാരാണ്. അതിങ്ങനെ വന്നുകാണ്ട് സ്ക്രൂ കയറ്റിക്കാണ്ട് വേറുള്ള ലോകത്തെ പരിചയപ്പെടുത്തരുത്. ഇനി അവരോടും കൂടി പറയാം, ഈ ലോകത്തിൽ ഏറ്റവും ടോപ്പ് ഇസ്ലാം, ഈമാൻ, എഹ്സാൻ എന്ന് പറയുന്ന മർത്തബയാണ്. ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. ഒന്ന് ഇസ്ലാമാണ്, മറ്റൊന്ന് ഈമാനാണ്, പിന്നൊന്ന് എഹ്സാനാണ്. ആ എഹ്സാന്റെ ലോകത്ത് എല്ലാവരും സ്നേഹിക്കാനേ പറ്റുള്ളൂ. നമുക്ക് ഒരു മനുഷ്യനെ നമുക്ക് വെറുക്കാൻ പറ്റില്ല. വെറുപ്പുണ്ടെങ്കിൽ അവൻ എഹ്സാനിലേക്ക് കയറാനും പറ്റൂല. അതുകൊണ്ട് പ്രാസ്ഥാനികമായ ചിന്തകളൊന്നും നമ്മൾ എന്താക്കരുത്, കൊണ്ടുവരരുത്. ഞാൻ എല്ലാ പ്രസ്ഥാനക്കാരും, ഒരു പ്രസ്ഥാനം, ഞാൻ ഖാദിയാനികളെ പരിപാടിക്കോ ഷിയാക്കളെ പരിപാടിക്കോ ഒന്നും പോവലില്ല എന്നുള്ളൂ. വേറെ എല്ലാവരുടെ പരിപാടിക്കും ഞാൻ പോവാറുണ്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞത് തന്നെ എല്ലായിടത്തും പറയാറുള്ളൂ. ഞാൻ ഓപ്പണായിട്ട് നിങ്ങളോട് പറയാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം സാധനങ്ങളുണ്ട്. ഓരോരുത്തരുടെ ബോധ്യമല്ലേ ഓരോരുത്തർ ചെയ്യുക. എനിക്ക് ബോധ്യപ്പെട്ട വഴിക്കല്ലേ ഞാൻ പോവുക. ഓരോരുത്തരുടെ ബോധ്യങ്ങളിലൂടെ പോകും. അതുകൊണ്ട് രാഷ്ട്രീയപരമായ തർക്കങ്ങളോ മതപരമായ സംഘടനാപരമായ തർക്കങ്ങളോ ദയവ് ചെയ്തിട്ട് എന്താക്കരുത്, നമ്മൾ കുടുംബത്തിലേക്ക് വലിച്ചൊഴച്ച് കൊണ്ടുവരരുത്. ആ കൂട്ടത്തിൽ പറയാം. ഞാൻ ആ കുട്ടികളോട് പറഞ്ഞു, ഇന്നാളുടെ പ്രസംഗം കേട്ടു നോക്കൂ. ആ പ്രസംഗം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം ഇംഗ്ലീഷ് പഠിക്കാൻ? എൻ്റെ ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു വശം ഞാൻ പറയാം. ഇംഗ്ലീഷ് പഠിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് കുറെ കേൾക്കലാണ്. കേട്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ നിങ്ങളതൊരു പ്രസന്റേഷനായിട്ട് അവതരിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? 1 മിനിറ്റ് കേൾക്കുക. ടോക്ക് 1 മിനിറ്റ് എന്ന് പറഞ്ഞ സാധനം 1 മിനിറ്റ് കേൾക്കുക. ഇപ്പൊ യാസ്മിൻ മുജാഹിദിന്റെ നിങ്ങൾ കേട്ടാൽ അത് സൈക്കോളജിസ്റ്റ് ആണ്, അമേരിക്കൻ ലേഡിയാണ്, അതുകൊണ്ട് തന്നെ അമേരിക്കൻ ആക്സെന്റ് ആണ്, അടിപൊളി ലാംഗ്വേജ് ആണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവർ നേറ്റീവ് സ്പീക്കറുമാണ്. അവിടെ ആ സ്പീച്ച് ഒരു ഉദാഹരണം പെൺകുട്ടിയോട് പറയാണ്. അപ്പൊ അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും, റോബിൻ ശർമ്മയോ ടോണി റോബിൻസണോ ആരുടെങ്കിലും നിങ്ങൾ കേട്ട ഇഷ്ടമുള്ള ടോപ്പിക് 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആ 1 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുക, അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഗ്രാമർ സാധനമൊക്കെ നമ്മൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവുമല്ലോ. കുറെ കാലമായില്ലേ റോട്ടർലി ബട്ടൽസ് എഴുതണോ എഴുതണോ ആസുണാസ് അജ്മച്ചാസ് അസ്ബറാസൊക്കെ നടക്കണത്. അവിടെ ഇതൊക്കെ നമ്മളെ ഉള്ളിലുണ്ട്. നമ്മൾ ഒറ്റ മിനിറ്റ് ജസ്റ്റ് അതൊന്ന് എന്ത് ചെയ്യുക, ഇമിറ്റേറ്റ് ചെയ്ത് സംസാരിക്കുക. ഇതൊന്ന് മാറ്റുക, മോഡുലേഷൻ ഒന്ന് മാറ്റുക, അവരെ സംസാരിക്കും പോലെ സംസാരിക്കാൻ ശ്രമിക്കുക. ഞാൻ പറയാ, ഈ പെൺകുട്ടികൾ എന്നോടൊരു 2 മാസം 3 മാസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഞങ്ങളിപ്പോ ഏതാണ്ട് യാസ്മിൻ മുജാഹിദ് സംസാരിക്കണ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫറൂഖ് കോളേജിലെ കുട്ടികൾ എന്നോട് പറഞ്ഞത്. ഈ മെനക്കെടൊക്കെ ഈ മൊബൈലിൽ വെച്ച് ചെയ്യേണ്ടത് നമ്മളാണ്. അറബി എന്ന് പറഞ്ഞ സാധനം ഇവിടെ കിതാബ് ഓതി ഉലമാക്കൾക്കറിയാം. അറബി എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഫസീഹായിട്ട് പഠിക്കൽ വേറെ, അത് കിതാബേ തിരിയുള്ളൂ. പക്ഷെ അറബിക് ടോക്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ സാധനത്തിന് നമ്മൾ എന്ത് പഠിക്കണം? സൂയി സൂയി അറബി തന്നെ പഠിക്കണം.
നമ്മൾ അറബിയിൽ പോയിട്ട് നഹ്നു നതകല്ലമൂന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ചിലപ്പം തിരിഞ്ഞില്ല എന്ന് വരും. അപ്പൊ അതുകൊണ്ട് ആരാ ഈ കാന സോറ അസ്ബഹ അംസ അദ്ഹ ലല്ല ബാത്ത മാസാല മാബരിഹ മാഫക മാദാമ ലൈസ എന്ന് പറഞ്ഞിട്ടുള്ള വസിനൊക്കെ വെച്ചിട്ട് നമ്മൾ സംസാരിക്കണം. അതുകൊണ്ട് അത് വേറെ നമ്മൾ പഠിക്കേണ്ടി വരും. അതുകൊണ്ട് കിതാബിയായ അറബി വേറെ, സ്പോക്കൺ അറബിക്ക് വേറെ. അതുകൊണ്ട് ഇതൊക്കെ മൊബൈൽ അവൈലബിൾ ആണ്, മൊബൈലിൽ അവൈലബിൾ ആണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങൾ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ, ഞാനൊരു കാര്യം പറയട്ടെ, ലാംഗ്വേജ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എക്സ്ട്രാ കോൺഫിഡൻസ് ഉണ്ടാവും. Extra confidence. ഒരാളോടും വാക്ക് പറയാതിരിക്കാൻ നമുക്ക് പറ്റൂല. ഈ ലാംഗ്വേജ് കുറഞ്ഞ കോൺഫിഡൻസ് ആണ് പോവും. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ malappuram ത്ത് മാത്രം നിന്ന് തിരിഞ്ഞാൽ ആലപ്പുഴ പോയാൽ പോലും നമ്മൾ ആലപ്പുഴക്കാരെ വർത്താനം കേട്ടാൽ നമ്മളെ ഗ്യാസ് ഔട്ടാവും. കാരണം അവരെ നല്ല അച്ചടി ഭാഷയിൽ പറയും. നമ്മളാണെങ്കിൽ അജി ഇജി ഗോജി എന്ന് പറഞ്ഞാൽ ചിലപ്പം പറഞ്ഞെന്ന് വരും. അതുകൊണ്ട് നന്നായിട്ട് ആളുകളോട് റാപ്പ് വേണം, നല്ല ലാംഗ്വേജ് പഠിക്കണം. എന്തായാലും അമേരിക്കക്കാരൻ നെറ്റിലൂടെ വന്നിട്ട് നമ്മൾ വിഴുങ്ങൊന്നുമില്ല, നമ്മളത് അണ്ട് പഠിച്ചെടുത്താൽ മതി. ലാംഗ്വേജ് പഠിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ കുട്ടികൾ ഗെയിം കളിക്കുകയാണെങ്കിൽ, ഞാൻ ചുരുക്കാണ്, കുട്ടികൾ ഗെയിം കളിക്കുക, ഇപ്പൊ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഗെയിം കളിക്കും. ഇവിടെ നല്ല ഉഷാറായിട്ട് മോള് നല്ല ആക്സെന്റ് അല്ലേ മാഷാ അല്ലാ നീ പറഞ്ഞത്. ഞാൻ ഈ ആദ്യം മോനാന്നാ വിചാരിച്ചത് അല്ലേ? മോനാ മോളല്ലേ? അതെ, ഞാൻ ആദ്യം മോനാന്നാ വിചാരിച്ചത്. പോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ അവൻ നല്ല ഉഷാറായിട്ട് അവള് പറഞ്ഞു. ഓക്കെ, അങ്ങനെ പറഞ്ഞ ഈ സാധനങ്ങൾ പഠിക്കാൻ നമുക്ക് പറ്റണം. അത് നമ്മളെ കുട്ടികളെ പ്രാക്ടീസ് ചെയ്യണം. ഇപ്പൊ ഗെയിം കളിക്കാണ്, ഗെയിം കളിക്കുമ്പോൾ കൺസ്ട്രക്റ്റീവ് ഗെയിം കളിപ്പിക്കണം. ഇതിനൊക്കെ നമ്മുടെ വീട് എന്ന് പറയുന്ന അന്തരീക്ഷം ശരിപ്പെടുത്തണം. നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ, നല്ല ചിന്ത കൊടുക്കണമെങ്കിൽ ഉമ്മ ഇപ്പയും എന്ന് പറഞ്ഞ ആൾക്കാർ നല്ല ഉഷാറായിരിക്കണം. എന്നും നമ്മൾ തമ്മിൽ തല്ലും, നമ്മൾ തമ്മിൽ തെറ്റുകയാണെങ്കിൽ കുട്ടികൾ ഇങ്ങനെ മുണ്ടാതെ നടക്കും, കുട്ടികളിങ്ങനെ ഇതാവും. അവസാനം അവർ ലോകത്തോട് ഇവിടെ പറയും. മീൻസ് ആ നമ്മുടെ വീടെന്ന ലോകത്തോട് ഇവിടെ പറയും. അവർക്ക് ഫ്രണ്ട്സ് ആയിരിക്കും ഏറ്റവും വലുത്. അതുകൊണ്ട് ഉമ്മയും ഉപ്പയും നമ്മൾ സ്നേഹത്തിൽ നിൽക്കുക എന്നുള്ളത്. ഉമ്മയിപ്പയും സ്നേഹത്തിൽ നിൽക്കണമെങ്കിൽ ഉപ്പാന്റെ ഉമ്മാനെ ഉപ്പാന്റെ ഉപ്പാനെ ഉമ്മാന്റെ ഉമ്മാനെ ഉമ്മാന്റെ ഉപ്പാനെ ഒരേപോലെ സ്നേഹിക്കാൻ പറ്റണം. അമ്മായിമ്മനായിട്ട് തിരക്കുണ്ടോ ഭാര്യയും ഭർത്താവും ഒന്നായിട്ടും കാര്യമില്ല, എന്നും പ്രശ്നങ്ങളായി. അതുകൊണ്ട് മരുമക്കൾ ചെയ്യേണ്ട പണി എന്താണെന്നറിയോ? എപ്പോഴും അമ്മായിമ്മക്ക് പോയിട്ട് ഓരോ ഉമ്മ കൊടുക്കുക. എന്തേ തമാശ പറയല്ല, ഏറ്റവും നല്ല സുഹൃത്തുക്കളാവുക. അമ്മായിമ്മയും മരുവോളാണ്ട് ഒന്നായാല് പിന്നെ അബൂജഹല് പുറത്താന്ന് പറഞ്ഞ മാതിരി പുതിയാപ്പിള പുറത്തായാലും വേണ്ടില്ല, നിങ്ങളാണ്ട് ഒന്നായാൽ മതി. ഇത് കുടുംബസംഗമത്തിന് വന്നാൽ ഇവിടെ ഉണ്ടാവൂല കേട്ടോ. നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവ കുടുംബമാണ്. മരുവോളുണ്ടാവും ഈ മൂലക്കിരിക്കണം, അമ്മായിമ്മ ഉണ്ടാവും ആ മൂലക്കിരിക്കണം. ചോരയിക്കാൻ പോലെ അമ്മായിമ്മ വേറെ വൈക്ക്, മരുവോള് വേറെ വൈക്ക്. എന്തിന് മരുമക്കൾ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠന്റെ അഞ്ചന്റെ ഭാര്യമാര് വരെ രണ്ട് ലോകത്തായിരിക്കും. കല്യാണത്തിന് പോലെ ഒരാളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വേറെ ഓട്ടോറിക്ഷ ഇട്ട് രണ്ടാക്കും വെറുതെ 200 റുപ്യ പോവല്ലേ. എന്താണ് ചെങ്ങായിമാരായാല് എന്തൊരു രസമായിരിക്കും അതെന്നറിയോ? ആ കൂട്ടത്തിൽ ഞാൻ പറയാം, അവിടെ സമയമില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ പിതാക്കന്മാരായിട്ടുള്ള എന്നെ പോലുള്ള ആൾക്കാർ നമ്മൾ ഭയങ്കര ഒലക്ക വിഴുങ്ങിയമാതിരി നിൽക്കരുത്. നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഗൗരവത്തിൽ നിൽക്കും. കുട്ടികൾക്ക് നമുക്ക് അപ്രോച്ചബിൾ അല്ല, കുട്ടികൾ നമ്മളടുത്തേക്ക് വരുന്നില്ല. എന്നിട്ട് കുട്ടികൾ ഫീസ് ചോദിക്കണമെങ്കിൽ ചെറിയ കുട്ടിനെ പറഞ്ഞേക്ക, ഇജൊന്ന് ചോദിച്ചോക്കപ്പാനോട്.
കാരണം മൂത്ത കുട്ടിയൊക്കെ ഇത് ചോദിക്കാൻ പറ്റണില്ല. കാരണം വാപ്പ ഒരു ഒലക്കമുട്ടിയാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞോണ്ട് നിങ്ങൾക്കൊന്നും തോന്നുന്നു. വാപ്പ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, ഞാൻ വിവാദം പ്രസംഗിക്കല്ലോ, ഈ കുടുംബത്തോട് പറയാണ്, നിങ്ങൾ നല്ല തീറ്റിക്കാരാണ്. എനിക്കറിയാം കേരളത്തിൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടല് കാസർഗോഡ്, കണ്ണൂര്, തലശ്ശേരി, ആയി കഴിഞ്ഞാൽ പൊന്നാനി. ഈ 4 സ്ഥലത്തെ ഏറ്റവും ടോപ്പ് ഫുഡ് കിട്ടുക. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. കേരളത്തിൽ ഒന്നാകെ നടന്ന് പ്രസംഗിക്കുന്ന ഒരാളാണ്, ഇഷ്ടംപോലെ ഫുഡ് തിന്നുന്ന ആളുമാണ്. അതുകൊണ്ട് തന്നെ അത് ഇവിടെ നിന്നാണ്ട് എണ്ണാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഈ മറ്റേ പൊരി, മുട്ടപ്പം പൊരി, മാലപ്പം പൊരി എന്നൊക്കെ പറഞ്ഞാണ്ട് അറബിയാളെ പൊരി മുഴുവനുള്ളത് ഒന്നാം സ്ഥാനം അത് നിങ്ങൾക്കാണ്, ഈ പറയുന്ന പൊന്നാനിക്കാണ്. ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഫുഡ് അത് ഒന്നിച്ചുണ്ടാക്കുക. എന്നാലും ഞാൻ പറയാണ്, നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പുറത്തു പോകണം. വീട്ടിലുള്ള ചട്ടിനോടും കലത്തിനോടും അടുപ്പിനോടൊക്കെ അസ്സലാമു അലൈക്കും എന്നാണ് എൻ്റെ ഒറ്റ ഇറങ്ങല്. ആഴ്ചയിൽ ഒരു ദിവസം. ഇത് ഇവർക്കൊരു ഇതാവും, നിങ്ങൾക്കൊരു സമാധാനമല്ല അത്. എന്തിനാ എന്നും ഈ അടുക്കള യൂണിവേഴ്സിറ്റി ഒന്നുമില്ലല്ലോ എന്നും അവിടെ നിന്ന് തിരിയാനൊന്നും. അതുകൊണ്ട് മെല്ലെ പുറത്തിറങ്ങുക. പുതിയാപ്പിളിനോട് പറയാ, ഒരു ദിവസം നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ ആൾക്കാരോട്, അതുകൊണ്ട് ഒരു ദിവസമെങ്കിലും പുറത്തു പോയിട്ട് ഫുഡ് കഴിക്കാം. അത് നിങ്ങൾ 3000 റുപ്യന്റെ ബില്ലാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, 400 റുപ്യ 500 എത്ര നിങ്ങളെടുത്ത് ഉള്ള വെച്ചാൽ അത് ഞങ്ങൾ ഇന്ന് രാവിലെ, ഇതാ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് ഇവിടെ 3-4 ആൾക്കാർ, എൻ്റെ കൂട്ടുകാർ. ഇന്ന് രാവിലെ ഞങ്ങൾ ചായ അടിച്ചത് എവിടുന്നറിയോ? ഞങ്ങൾ പള്ളിക്കൊന്ന് സുബൈ കഴിഞ്ഞ ഒരു ചായ അടിക്കാൻ ഇറങ്ങലുണ്ട്. ഇന്ന് ഞങ്ങൾ വന്നത് നിങ്ങൾ ഈ കർമ്മ റോട്ടിനാണ്. അവിടെ ഒറ്റ ഹോട്ടലും തുറന്നിട്ടില്ല. അപ്പൊ ആ വളവിലുള്ള ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചിട്ട് വീട്ടിലെത്തിയിട്ട് തിരിച്ച് ഞാൻ പരിപാടിക്ക് ഇങ്ങോട്ട് എത്തിയതാണ്. അല്ലാതെ അവിടുന്ന് ചായ കുടിച്ചാണ് ഇങ്ങോട്ട് വന്നതല്ല. അപ്പൊ മനുഷ്യന്മാരടക്കം ഒന്ന് പുറത്തിറങ്ങണം, എന്നിട്ട് നല്ല ഫുഡൊക്കെ ഒന്ന് കഴിക്കണം, ഭാര്യ മക്കളോടൊപ്പം ഒന്ന് ഇരുന്ന് കഴിക്കണം. നമുക്ക് ബേജാറാവൊന്നും വേണ്ട, ഇവന് പൊരി എടുത്താൽ ആകെ പ്രശ്നമാവോ, ഇവന് ആടെടുത്താകെ പ്രശ്നമാവോ, അതൊക്കെ കഴിഞ്ഞിട്ടുള്ള പൈസ മതിയെന്ന്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഫാമിലിയായിട്ടൊന്ന് പുറത്തിറങ്ങുക. പറ്റണില്ലേ രണ്ടാഴ്ച കൂടുമ്പെങ്കിലും ഒന്നൊരു ഫുഡ് കഴിക്കാൻ പുറത്തു പോവുക. മാസത്തിലൊരു ദിവസം, ഞാൻ വിവാദം പ്രസംഗിക്കാന്ന് വിചാരിക്കരുത്, മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് ഔട്ടിങ്ങിന് പോവുക, എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോവുക ഭാര്യ മക്കളോടൊപ്പം. അല്ലാതെ എനിക്ക് കടണ്ട്, എനിക്ക് ഷോപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇതെന്നും കച്ചവടമായിട്ട് ഇരുന്നാൽ പിന്നെ എന്നാ കുടുംബത്തിനായിട്ട് പോവുക. അതുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് തന്നെയാണ് പീടിയാണ്ട് പൂട്ടുക, കുടുംബത്തിനായിട്ട് കറങ്ങാൻ പോവുക. അതൊക്കെ കഴിഞ്ഞിട്ട് മതി സത്യത്തിൽ എന്ത് നമ്മുടെ ബിസിനസ് എന്ന്. ഈ ബിസിനസ് 65-ാമത്തെ വയസ്സിൽ നമ്മൾ പിരിയുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഈ പിരിയണ സമയത്ത് ഈ ആരും കൊണ്ടുപോയിട്ടുണ്ടാവില്ല. എന്നിട്ട് മക്കൾക്ക് താങ്ങാൻ മടി. കാരണം എന്തുകൊണ്ടാ? നമ്മൾ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് അവനെ താങ്ങിയിട്ടില്ല. പെണ്ണുങ്ങൾക്ക് കൊണ്ടെടുക്കാൻ മടി. കാരണം എന്തുകൊണ്ടാ? പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങളെയും കൊണ്ട് നടക്കുക? അതുകൊണ്ട് ഇനി വിവാദം പ്രസംഗിക്കാൻ നിങ്ങൾ വിചാരിക്കരുത്. അതാണ് ചെങ്ങായി എന്തൊക്കെ കൊണ്ടുവരണ്ടാനില്ലാന്ന് മാഷുക്ക് നിങ്ങൾക്ക് തോന്നരുത്. ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ നമ്മളെ ബിസിനസ്സുകാർ, കച്ചവടക്കാര് മൂന്നാൾക്കാർക്ക് പാർട്ട്ണർഷിപ്പ് കൊടുക്കണം. ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, നമ്മൾ ചെറുതായിട്ട് കൊടുത്തോണ്ടും പറയാം. ഒന്ന്, സ്വന്തം മാതാവിന്, ഉമ്മാക്ക് പാർട്ട്ണർഷിപ്പ് കൊടുക്കണം. ഞാൻ പറയാ, നമ്മുടെ കച്ചവടത്തിൽ ഉമ്മാക്ക് 2%, ഉമ്മ പാവം കണക്കൂട്ടാനും ആ സാധുവിന് പിന്നെ എന്തറിയില്ല, അമാൽഗമേഷനും അബ്സോർപ്ഷനും റീകൺസ്ട്രക്ഷനും ഒന്നും അറിയില്ല. അതുകൊണ്ട് കണക്കൂട്ടാനൊന്നും വരൂല. മാസത്തിലൊരു പൈസ ഉമ്മാക്ക് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം. ഉമ്മ അങ്ങനെ മോനെ എനിക്ക് പള്ളിക്ക് കൊടുക്കാണ്ട് ഇജ്ജ് കുറച്ച് പൈസ തരുമെന്ന് തല ചൊറിഞ്ഞ് നിൽക്കരുത്. കാരണം നമ്മുടെ ഉമ്മ അഭിമാനത്തോട് കൂടി കൊടുക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ കമ്പനിയിൽ അല്ലെങ്കിൽ നമ്മുടെ കച്ചവടത്തിൽ ഉമ്മാക്കൊരു 2% ഇട്ട് കൊടുത്താൽ, ഉമ്മാക്കൊരു മാസത്തിൽ 5000 10,000 എന്ന് കിട്ടിയാൽ നിങ്ങൾ നോക്കിക്കോ, ഫുത്തിഹത്ത് അബ്വാബുസ് സമാ, ആകാശത്തിന്റെ കവാടങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നു തരും. കാരണം നമ്മുടെ പാർട്ട്ണർ സ്വന്തം ഉമ്മയാണ്, നമ്മുടെ പാർട്ട്ണർ ഉമ്മയാണ്. രണ്ടാമത്, നമ്മുടെ വാപ്പാക്ക് എന്തായാലും നിങ്ങൾ കൊടുക്കണം. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങളെ കടലോര പ്രദേശത്ത് നിന്ന് കടപ്പുറത്ത് കൂടെ പോയി അവസാനം കോർഫുക്കാലിൽ പോയി ഇറങ്ങി അവിടുന്ന് ഒരുപാട് അധ്വാനിച്ച് ആദ്യത്തെ കാലഘട്ടത്തിലെ പ്രവാസികളായി മാറി അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തിയതാണ്. അവരൊന്ന് വീട്ടിലിരുന്നിട്ട് കൈ കാണിക്കരുത്. പകരം അവർ നമ്മുടെ ബിസിനസ്സിലെ പാർട്ട്നേഴ്സ് ആകണം. 1% അവർക്ക് ഇസ്സത്തോടെ കൊടുക്കണം. അവർ അവരുടേതായ രീതിയിൽ കൈകാര്യം ചെയ്യണം. മൂന്നാമത്തത് പറയുമ്പോൾ നിങ്ങൾക്കൊരു വിവാദമാകും, എന്നാലും ഞാൻ പറഞ്ഞോട്ടെ, ഈ അടുക്കള പണിക്ക് 50,000 ഉറുപ്പ ശമ്പളം കൊടുത്താലും തീരുന്നൊരു സംഭവമല്ല. അത്രമാത്രം പണി ഈ പെണ്ണുങ്ങൾ എടുക്കുന്നുണ്ട്. ഞാൻ അവരെ വോട്ടിട്ടാനൊന്നല്ല, ഞാൻ തെരഞ്ഞെടുപ്പിൽ നിൽക്കണില്ല, ഞാൻ മത്സരിക്കണില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാണ്, ഇവരെ നിങ്ങൾ പാർട്ട്നേഴ്സ് ആക്കിയിട്ട് ഏറ്റവും ചുരുങ്ങിയത് 1% കൊടുത്തിട്ട് പെണ്ണുങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് കൊടുക്കണം. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും കാര്യത്തിനൊക്കെയാണ്. പൈസ നിങ്ങൾക്കാണ്ട് തരിക എന്നുള്ളതല്ല, നിങ്ങൾ കണക്ക് വയ്ക്കാനും വരണ്ട. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട ഈ ഭാര്യമാരുണ്ടല്ലോ, നമ്മളെ വിശ്വസിച്ച് ഇറങ്ങിപ്പോന്നതാ. ഇന്നേ വരെ ഒരു 500 രൂപ പോലെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അതിന് പകരം നമ്മുടെ ഏർപ്പാടിൽ നിന്ന് 1% അവർക്ക് കൊടുത്താൽ അവർക്ക് ഇസ്സത്തോടു കൂടി അവളെ ഏട്ടത്തിക്ക് കൊടുക്കാണ്ടാവും, അവളെ അഞ്ചത്തിക്ക് കൊടുക്കാണ്ടാവും, ചിലപ്പോൾ അഞ്ചത്തിലെ കുട്ടിക്ക് ഒരു ബാഗ് വാങ്ങി കൊടുക്കണമെന്നുണ്ടാവും, ചിലപ്പോൾ ഏട്ടത്തിലെ കുട്ടിയുടെ എന്തെങ്കിലും സ്വന്തമായിട്ട് കൊടുക്കണമെന്നുണ്ടാവും. ഇതിനൊക്കെ ഭാര്യമാരെ നമ്മൾ പാർട്ട്നേഴ്സ് ആക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. നിങ്ങൾ എന്നെ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല മാമക്കോയറിനായി, എന്നാലും ഞാൻ പറഞ്ഞോട്ടെ, ഈ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നമ്മുടെ കുടുംബം മുന്നോട്ട് പോകും. ഞാൻ ഉറപ്പിച്ച് നിങ്ങളോട് പറയാം. പക്ഷെ നിങ്ങൾ കണക്ക് വയ്ക്കാൻ വരരുത്. രണ്ടാമത്തെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ പരസ്പരം ഒരു ഐക്യമുണ്ടാക്കണം. ഈ പറയുന്ന കുടുംബത്തിനെ നമ്മൾ വാഴ്ത്തി വാഴ്ത്തി പറയുന്നു. മുർഷിങ്ങാനകം എന്ന് പറയുന്ന ഈ കുടുംബത്തിനെ നമ്മൾ പൊന്നാനിയിൽ വെച്ച് ഉയർത്തി പറയുമ്പോൾ നിങ്ങൾ പരസ്പരം ഐക്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ? ചില കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവൂലേ, ചില കുടുംബങ്ങളിൽ കുടുംബസംഗമം പറയാൻ പോയാൽ മൂത്ത കാക്ക പറയും, ഇതുവരെ ഇപ്പൊ നമ്മൾ കൂടിയിട്ടാ ഇങ്ങനെ ഒരു കുടുംബസംഗമം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കും. ആ സാധു നമ്മളെ ഫുള്ള് തളർത്തു, നമ്മൾ കയ്യും കെട്ടി നോക്കും, മൂത്താപ്പായി പോയില്ലേ എന്നുള്ളതാണ് ഇങ്ങനെ കേട്ടിക്കും. അത് കഴിഞ്ഞിട്ട് എളാപ്പാന്റെ അടുത്ത് പോകുമ്പോ ചോദിക്കും, നിങ്ങളെ കുടുംബത്തിലില്ലേ, നിങ്ങൾ ഭയങ്കര കുടുംബമായതുകൊണ്ട് ഓണ്ട വരുമോ, ഓൻ വരുമോ ഈ പരിപാടിക്ക് എന്ന് ചോദിക്കും. ഓൻ വരും എന്നാ ഞാനില്ല എന്നറിയും. കാരണം ഓനും ഈനും തമ്മിൽ ആകെ പ്രശ്നത്തിലാണ്. അതുകൊണ്ട് കുടുംബസംഗമം എന്ന് പറഞ്ഞാൽ എല്ലാവരും പരസ്പരം ഒരു സ്നേഹത്തോടു കൂടി പോവലാണ്. പരസ്പരം പുതിയ തലമുറയെ നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കലാണ്. നല്ല രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കണം. പുതിയ തലമുറയിലെ കുട്ടികളുടെ ഗുണം ഞാൻ പറയാം, അവരിയ്ക്കണോണ്ട് പറയല്ല, ഞാൻ പറഞ്ഞോട്ടെ. തെഫ്റ്റ് മെന്റാലിറ്റി വളരെ കുറവാണ്. ഈ കുട്ടികൾ മയക്കുമരുന്നോ മറ്റതൊക്കെ ഉപയോഗിക്കണമെങ്കിൽ മാത്രമേ കക്കുള്ളൂ. അങ്ങനത്തെ കുട്ടികൾ ഇപ്പം നമ്മളെ കുടുംബത്തിലുണ്ടാവില്ലല്ലോ. അല്ലാത്തവർക്ക് കളവ് എന്ന് പറഞ്ഞ സാധനമല്ല. നിങ്ങൾ എന്തേ വിചാരിച്ചത്? നിങ്ങൾ ഈ പൊന്നാനിയിൽ കണ്ടില്ല, എല്ലാ ഫ്രൂട്ട് ഷോപ്പിന്റെ മേലെ ആകെ ഒരു ടാർപോളിൻ ഇട്ടിട്ടാ പോണത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇട്ടുങ്ങാണ്ട് പോയിട്ടുണ്ടെങ്കിൽ വിവരം അറിയും കടക്കാര്. അതുകൊണ്ട് ഒരു ടാർപോളിൻ ഇട്ടിട്ടാ പോണത്. കാരണം എന്താണെന്നറിയോ?
ഈ തലമുറയിലെ വിദ്യാർത്ഥികളായ കുട്ടികളെ ഒരു കടക്കാരന് സംശയമില്ല, ഒരൊറ്റ ആപ്പിളും ഒരൊറ്റ മാങ്കോസിനും അവിടുന്ന് പോകൂല എന്ന് അവർക്കറിയാം. അത്ര വിശ്വാസമാണ് ഈ കുട്ടികളെ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ജ്യേഷ്ഠഞ്ചന്മാര് ഭയങ്കരമായിട്ട് വഴക്കടിക്കും ഒരു സെന്റിന് വേണ്ടിയിട്ട്. ഈ പുതിയ തലമുറയിലെ കുട്ടികൾ ഒരു സെന്റിന് വേണ്ടിയിട്ട് വഴക്കടിക്കൂല. അവർക്ക് വീടെന്നെ വേണമെന്ന് ആഗ്രഹമില്ല, പിന്നെന്തിനാ ഈ ഒരു സെന്റ് എന്നുള്ളതാണ്. അതുകൊണ്ട് പുതിയ തലമുറയിലെ കുട്ടികൾ നമ്മൾ നെഗറ്റീവ് പറയല്ലേ, അവരെ പോസിറ്റീവ് ആക്കിയിട്ട് നമ്മൾ കൊണ്ടുവരാവൂ. അതോടൊപ്പം അവരെ നല്ല ചാനലൈസേഷൻ നടത്തി അവർക്ക് വലിയ ലക്ഷ്യബോധം ഇട്ടുകൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ചെറിയ മക്കളുണ്ട്. ഈ മക്കളൊരു പ്രായത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിടാതെ കളിയും ഗെയിമും ഒക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവരെ ഏകദേശം ഒരു 7 വയസ്സ് മുതൽ ചാനലൈസേഷൻ നടത്തി തുടങ്ങണം. കാരണം അവർ ഏത് റൂട്ടൊക്കെ പോകണമെന്ന് കർക്കശമായ ഭാഷയിലല്ല, അതിന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പദ്ധതികൾ ഇടാൻ നിങ്ങൾക്ക് പറ്റണം. വിദ്യാർത്ഥികളായ ആളുകൾക്ക് ഏതൊക്കെ മേഖലയിലേക്ക് പോകാൻ പറ്റുമെന്നതിന്റെ ഓരോ ടെസ്റ്റുകളുണ്ട്. ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ് ഉണ്ട്, പേഴ്സണാലിറ്റി അനാലിസിസ് ടെസ്റ്റ് ഉണ്ട്. ഈ മൂന്നാലൊരു ടെസ്റ്റെങ്കിലും നിങ്ങൾ ചെയ്യണം. എന്നാലാണ് ആർക്കൊക്കെ അതാകാൻ പറ്റുകയെന്നറിയുള്ളൂ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അതൊന്നും നോക്കാതെ ഡോക്ടേഴ്സായി അവർ വിജയിക്കുകയും ചെയ്തു. ഇനിയുള്ള കാലത്ത് ഇതൊക്കെ നോക്കിയാലേ നമുക്കതിലേക്കൊക്കെ എത്താൻ പറ്റുകയുള്ളൂ. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഇരിക്കുന്ന ആൾക്കാർ 3 കുടുംബക്കാരവിടെ ഇരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ പിന്നെ മൂർസിംഗാനകം എന്ന് പറഞ്ഞാലും ഇവിടെ ഒരു കൂട്ടരിയ്ക്കുന്നുണ്ട്. അതാരാ? നമ്മളെ മരുമക്കളായി കുടുംബത്തിലേക്ക് വന്ന പെൺകുട്ടികളെ ഈ കൂട്ടത്തിലിരിക്കുന്നുണ്ട്. അവരെ ഇനീഷ്യൽ വേറെയാണ്. അതുകൊണ്ട് നമ്മൾ മൂർസിംഗാനകം എന്ന് പറയുമ്പോൾ അവരും കൂടി പരിഗണിക്കുക. നമ്മളെ കുടുംബത്തേക്ക് വന്നവർ നമ്മളെ കുടുംബം തന്നെയായി. അതുകൊണ്ട് അവരെ മക്കളെപ്പോലെ നോക്കാൻ പറ്റണം. അപ്പൊ അമ്മായിമാര് തിരിച്ചു അങ്ങോട്ട് ഇടക്കൊക്കെ ഒന്ന് അണഞ്ഞോട്ടി പിടിക്കലും ഒരു ഉമ്മ കൊടുക്കലും കൊണ്ടടക്കലും മരുമക്കളെ മക്കളായി കാണാൻ പറ്റണം. ഞാൻ വെറുതെ പ്രസംഗിക്കല്ല, സ്വന്തം മോളെ പോലെ. ഇതിപ്പോ പെരുന്നാൾ വന്നുള്ളൊരവസ്ഥ എന്താന്ന് വെച്ചാൽ നമ്മളെ പെൺകുട്ടികൾ നമ്മളോടേക്ക് വരും. അപ്പൊ ഇവൾ അവിടെ നിൽക്കണമെന്ന് നിർബന്ധം. ഇതേമാതിരി ഇതൊരു പെൺകുട്ടിയല്ലേ അവിടുത്തെ, എന്താ ഇവളെ അങ്ങോട്ട് അയച്ചാല്? നേരെ മറിച്ച് നിങ്ങൾ എന്താ ചെയ്യല്? ഈ ആൾ ഇങ്ങോട്ട് വരും, അവനാന്റെ പെങ്ങന്മാര്, ഈ പെങ്ങളങ്ങനെ അങ്ങോട്ടിട്ട് പോവില്ല. ഇതെന്ത് ന്യായമാണ്? അതുകൊണ്ട് എല്ലാവർക്കും തുല്യമായ നീതി. നമ്മളെ മക്കൾ ഇങ്ങോട്ട് വന്നാൽ നമ്മക്ക് പഴയ പോലെ ഒന്ന് കഴിഞ്ഞൂടെ? മരുമക്കളെ പോലെ പെരേക്കയക്കുക, അവരവരെ വീട്ടിലും അതേപോലെ കഴിയട്ടെ. അപ്പൊ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആങ്ങളാരും പെങ്ങളാരും എല്ലാവരും കൂടി ഒന്ന് വർത്താനം പറഞ്ഞായി. അവരൊന്ന് വർത്താനം പറയുമ്പോ ഇവരെന്നെ വേണമെന്നെന്താ ഇത്ര നിർബന്ധം? ശാഠ്യം പിടിക്കല്ലേ. ഇതേപോലെ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കാൻ, ഇതേപോലെ നമ്മുടെ പ്രായം ചെന്ന ആൾക്കാർ, അവർക്ക് നിങ്ങൾ ഇവിടെ നിന്ന് ഷാളിട്ട് കൊടുക്കും. പെരയിൽ പോയാൽ നാത്തൂനും നാത്തൂനും തമ്മിൽ ഇവരെ ആകെ പ്രശ്നത്തിലാക്കും. ആ ഷാള് എന്തിനാ അവർക്ക്? ഇവര് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സ്നേഹത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരായിരിക്കണം. പുതിയ തലമുറയിലെ കുട്ടികളോട് നിങ്ങൾ ചിലപ്പോൾ എൻട്രൻസ് ഉണ്ടാകും, പ്രൊജക്ട് ഉണ്ടാകും, അതേപോലെ തന്നെ അസൈൻമെന്റ്സ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ വെല്ലിമ്മ വിളിച്ച് നിങ്ങൾ പോകണം. കാരണം ഈ വെല്ലിമ്മ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? നിങ്ങളൊന്ന് ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ ഡെലിവറി ദിവസം നിങ്ങളുടെ ഉമ്മ കിടന്നിട്ട് ഈ പറയുന്ന ലേബർ റൂമിൽ ആഹ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ തസ്ബീഹ് മാല മറിച്ചോ മറിക്കാതെയോ ഇവിടെ നിന്നിട്ട് ദുവാ ചെയ്തുകൊണ്ടൊരു പാവം സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുടെ പേരാണ് ഈ വെല്ലിമ്മ എന്ന് പറഞ്ഞാൽ. ആ വെല്ലിമ്മപ്പങ്ങളെ വിളിക്കുക. അപ്പൊ നിങ്ങൾക്ക് 18 വയസ്സായി, 19 വയസ്സായി, മോളെ ഒന്ന് വരുമോ, എന്നെ കണ്ടിട്ട് കുറെ ദിവസമായടി എന്ന് പറഞ്ഞിട്ട് വെല്ലിമ്മ വിളിക്കാൻ. അപ്പൊ ഈ കുട്ടിക്ക് നേരമില്ല. വെല്ലിമ്മനോട് പറയും, എനിക്ക് പ്രൊജക്ട് ഉണ്ട്, എനിക്ക് അസൈൻമെന്റ് ഉണ്ട്, വരാൻ പറ്റൂല.
ആ പ്രൊജക്റ്റും അസൈൻമെന്റും ആകാശത്ത് കണ്ട് വലിച്ചെറിയ. ഉമ്മാമാനെക്കാളും വലിയൊരു പ്രൊജക്ട് ഉണ്ടാകരുത്, വെല്ലിമ്മാനെക്കാളും വലിയൊരു അസൈൻമെന്റ് ഉണ്ടാകരുത്, വെല്ലിമ്മാനെക്കാളും വലിയൊരു കരിയറും ഉണ്ടാകരുത്. ആ വെല്ലിമ്മയെ പോയി കാണണം, അവരോടൊപ്പം നമ്മൾ കഴിയണം, അവരോടൊപ്പം നമ്മൾ കഥകൾ കേൾക്കണം. ഇങ്ങനെ വെല്ലിമ്മമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ ജാഗ്രതയോടു കൂടി നോക്കുന്ന ഒരാളായിട്ട് നമ്മൾ മാറണം. ചിലപ്പോൾ നമ്മുടെ പിതാക്കന്മാരൊന്നും അത്ര വലിയ നല്ല രീതിയിൽ സമ്പത്തുള്ളവരാകണമെന്നില്ല. അവരെ കൂടി സഹായിക്കേണ്ടുന്ന ഉത്തരവാദിത്തം നമുക്കാണ്. ആ ഉത്തരവാദിത്തം ഞാൻ എത്രയോ വേദി പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയുടെ കഥ ഒന്നും കൂടി ആവർത്തിച്ച് പറഞ്ഞോട്ടെ. ഒരു പരിപാടി നടക്കാൻ, പത്രത്തിന്റെ പരിപാടിയാണ്. ആ സമയത്ത് ഞാനൊരു ചോദ്യം ചോദിച്ചു. ചോദ്യത്തിന്റെ മറുപടി പറഞ്ഞാൽ 3000 രൂപ തരാമെന്ന് പറഞ്ഞു. ഇടത്തെ ഭാഗത്ത് നിന്ന് അശ്വിനി എന്ന് പറയുന്ന ഒരു മഞ്ഞ ചുരിദാറുകാരി, ഒരു ഹൈന്ദവ പെൺകുട്ടി എഴുന്നേറ്റ് നിന്നു. ഞാൻ ആ കുട്ടിയോട് ആൻസർ പറയാൻ പറഞ്ഞു. മാധ്യമം പത്രത്തിന്റെ പരിപാടിയാണ്. 2000 കുട്ടികൾക്ക് A+ കുട്ടിയിട്ട് അതിന് അവാർഡ് കൊടുക്കുന്ന പരിപാടിയാണ്. അവിടെ അന്ന് വിദ്യാഭ്യാസ മന്ത്രി വന്നിട്ടുണ്ട്. ഞാൻ മുഖ്യ സംസാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചോദ്യത്തിന്റെ ഉത്തരം ആ കുട്ടി പറഞ്ഞു. കുറെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ ചുരുക്കി പറയാം. ആ കുട്ടിക്ക് 3000 രൂപ കൊടുക്കുമ്പോ ഇങ്ങനെ കൈ വറക്കുന്നുണ്ട്, കണ്ണുകൾ വല്ലാണ്ട് ഒഴുകുന്നുണ്ട്. ഞാൻ ചോദിച്ചു, മോളെ എന്തേ നിനക്ക് പറ്റിയേ? ഞാൻ 3 ലക്ഷം എന്നല്ലല്ലോ തന്നത് എന്ന് ചോദിച്ചപ്പോ, പിന്നീട് ചോദിച്ചപ്പോ ആ കുട്ടി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? എന്റെ അച്ഛനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് സാറേ, കഴിഞ്ഞ മാസം ഓപ്പറേഷനായിട്ട് കിടപ്പിലാണ്, അതുകൊണ്ട് ഇപ്പൊ ഒരു കഴിവില്ല, എനിക്ക് മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റണില്ല സാറേ. നിങ്ങൾ ഇന്ന് തന്ന 3000 3 ലക്ഷം രൂപക്ക് തുല്യമാണ്. 2000 കുട്ടികൾക്കിടയിൽ നിന്നും 1999 കുട്ടികൾക്കും പറയാൻ മടിയുള്ള ആൻസർ, പറയാൻ പറ്റാത്ത ആൻസർ ഈ ഒറ്റ കുട്ടി എഴുന്നേറ്റിട്ട് സർ ഞാൻ പറയാം എന്ന് കൈവീശിക്കൊണ്ട് പറഞ്ഞത് എന്തിനാണെന്നറിയോ? അവളുടെ മനസ്സിൽ ഉത്തരണ്ടായതുകൊണ്ടല്ല, വിരൽ തുമ്പത്ത് ആൻസർ ഉണ്ടായതുകൊണ്ടല്ല, അവളുടെ അച്ഛന്റെ മുഖം ഇങ്ങനെ ഓർക്കുകയാണ്, മോളെ മരുന്നിന് പൈസയില്ല, മരുന്നിന് പൈസയില്ല എന്ന് പറയുന്ന ആ മുഖം കണ്ടുകൊണ്ടാണ് അവൾ ആൻസർ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മാതാപിതാക്കളോട് കമ്മിറ്റ്മെന്റ് ഉള്ള, അവരെ സ്നേഹിക്കുന്ന ആളുകളായി മാറുക. The last, സമയം തീർന്നത് കൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ. ദീനിയായി മാറലല്ലാതെ ഇതിനൊന്നും ഒരു പ്രതിവിധിയുമില്ല. ടെക്നോളജിയിൽ അഭിരമിച്ച് ഏതെങ്കിലും ലോകത്തിലേക്ക് നിങ്ങൾ കടങ്ങല്ലേ. ഈ മൂർസിംഗാനകം കുടുംബത്തിലെ ഏതെങ്കിലും ഒരു കുട്ടി അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പറയുന്നു. ഈ പൊന്നാനിയുടെ തെരുവിൽ വെച്ചിട്ട് മയക്കുമരുന്നിൽ പിടിക്കപ്പെട്ടാൽ പിന്നെ നിങ്ങളുടെ പ്രതാപങ്ങളെല്ലാം പോയി, നിങ്ങളുടെ രാജ്യം, നിങ്ങൾ രാജ്യത്തിന് കൊടുത്ത എല്ലാ സമർപ്പിതവും എല്ലാം നഷ്ടമാവും ഒരാളിലൂടെ. അതുകൊണ്ട് ഈ കുടുംബത്തിലെ ഒരു കുട്ടിയും അതിലേക്ക് തിരിഞ്ഞു നോക്കരുത്. പ്രണയാഭ്യർത്ഥന വാനിച്ച് പല ആൾക്കാരും ചിലപ്പോൾ നമ്മുടെ പിന്നാലെ നടക്കും. അതിൽ നമ്മൾ കുടുങ്ങിപ്പോകരുത്. നല്ല ചിന്തയോടെ ആലോചനയോടെ അല്ലാതെ മാത്രമേ നിങ്ങൾ അതിലേക്ക് പ്രവേശിക്കാവൂ. അത് കുടുംബത്തോട് പറഞ്ഞ അനുവാദത്തോട് കൂടിയിട്ട് എല്ലാം നടപ്പിലാക്കാവൂ. അല്ലാതെ കോടതിയുടെ വരാന്തയിൽ നിർത്തിയിട്ട് ഈ തള്ളെ എനിക്ക് വേണ്ട എന്ന് പറയുന്ന 3000-ഓളം കുട്ടികൾ കേരളത്തിൽ കടന്നു പോയതിൽ ഒരൊറ്റ മൂർഷിങ്ങാനകം കുടുംബത്തിലെ കുട്ടിയും ഉണ്ടാകരുത്. യശസ്സോടെ കടന്നു പോകാൻ നമുക്ക് വേണം. ഉസ്താദുമാര് ക്ഷമിക്കുമെങ്കിൽ ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ, കുട്ടികൾക്ക് വേണ്ടി പറയാണ്. ഇവിടെ നന്നായിട്ട് ദീനനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ട് കുട്ടികൾക്കൊരു ഉദാഹരണം പറയാണ്. ഈ ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു സാധനമാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. ഷാറൂഖ് ഖാൻ ഒരു കോളേജിലേക്ക് കടക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ഇങ്ങനെ കൈയൊടുക്കാൻ കാത്തുക്കാൻ, ഷാറൂഖ് ഖാൻ ഒരു നോട്ടം കാണാൻ വേണ്ടിയിട്ട്. അയാൾ വലിയ സംഭവമാണല്ലോ ഇന്ത്യയിലെ, അതിനും വേണ്ടിയിട്ട് കാത്തു നിൽക്കുമ്പോ എല്ലാവർക്കും ഇങ്ങനെ കൈ തൊട്ടിട്ട് ഇങ്ങനെ പോകുന്നു. അതിൽ മൂലയിൽ പർദ്ദയണിഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി നിൽക്കാൻ. ഈ കുട്ടികളോടൊക്കെ ഇങ്ങനെ വെറുതെ ചിരിച്ചുകൊണ്ട് ഒരു താല്പര്യമില്ലാതെ ഷാറൂഖ് ഖാൻ നടന്നു പോകുമ്പോ മൂലയിൽ നിന്നുകൊണ്ട് കൈ കൊടുക്കാതെ ദൂരെ നിന്ന് ഷാറൂഖ് ഖാൻ ഉറുദുക്കാര് കൊടുക്കുന്ന പോലെ ഇങ്ങനെ ഒരു സലാം. ആ സമയത്ത് 6-7 തവണയാണ് ഷാറൂഖ് ഖാൻ ആ കുട്ടിയുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ആക്കുന്നത്. ഞാനത് അനുവദിക്കപ്പെട്ടതോ അല്ലയോ എന്നല്ല, പ്രതാപമായി ഞാൻ പറയുന്നത്. ഷാറൂഖ് ഖാനെ പോയിട്ട് കൈ കൊടുത്തില്ല, അടുത്തേക്ക് പോയില്ല, ബാക്കിയുള്ളവർ ചെയ്തതുപോലെ നെഞ്ചത്ത് ചേർത്തില്ല, ദൂരെ നിന്നിങ്ങനെ ഒരു അഭിസംബോധന ആ മനുഷ്യനോട്, ആ മനുഷ്യ സ്ത്രീയോട് 7 തവണയാണ് സ്നേഹത്തോടെ. ഇവരെല്ലാം ഷാറൂഖ് ഖാനെ സ്നേഹിക്കാൻ നിൽക്കുമ്പോ, മോളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു, ഞാൻ നിന്നിൽ അഭിമാനിക്കുന്നു, ഓൺലി because of Islam, നീ ഒരു ഇസ്ലാമിന്റെ രീതിയിൽ നടക്കുന്നത് കൊണ്ട് എന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് വേദിയിൽ പോയാലും ഏത് ലോകത്തിൽ പോയാലും ഇസ്സത്തോടെ നിൽക്കാൻ നമുക്ക് പറ്റണം, ആര് നമ്മുടെ മുമ്പിലായാലും. കാരണം നമുക്കുള്ളത് ഏകഛത്രാധിപതിയായ ഒരു അള്ളാഹു മാത്രമാണ്. അവനാണ് സർവാധിപതി, അവനാണ് സമഗ്രാധിപതി. അവനെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റണം. നിങ്ങളൊരു ഡോക്ടറായിക്കോ ഭാവിയിൽ, ഈ ഡോക്ടർക്ക് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്, ദീനിയായ മനുഷ്യനായിട്ട്. അതേപോലെ മാഷൂക്കിനെ പോലെ നിങ്ങൾ ചീഫ് സർജനായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുമ്പോ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പേ അനസ്തേഷ്യ കെടുത്തിയിട്ടുള്ള, അനസ്തേഷ്യ കൊടുത്തിട്ടുള്ള ആ രോഗിയുടെ വയറ് കീറുന്നതിന് മുമ്പേ ആകാശത്തിന്റെ തമ്പുരാനെ നോക്കിയിട്ട് അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് വശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ, നീയല്ലാതെ രോഗം ശിഫയാക്കുന്നവനില്ല അല്ലാഹുവേ, ഞാൻ കേവലം ഒരു ഡോക്ടർ മാത്രമാണെന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്കും ആ അള്ളാഹു കൈപ്പിടിയിൽ ഒതുക്കി ആത്മാവിലേക്കും അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഓപ്പറേഷൻ തുടർന്നാൽ ആ കത്രികകൾക്കിടയിലൂടെ, ആ ബ്ലേഡുകൾക്കിടയിലൂടെ മലക്കുകളെ പറഞ്ഞയക്കാൻ ശക്തനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് നമ്മൾ അറിയണം. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് പറ്റണം. വിശ്വാസമിയുടെ സുന്നത്തിലൂടെ പോകാൻ പറ്റണം, ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റണം, വിശ്വാസമിയുടെ സുന്നത്തിലൂടെ മുന്നോട്ട് പോകാൻ പറ്റണം. മാനവരാശിയെ മുഴുവൻ സ്നേഹിക്കാനും അവരോട് സഹകരണം വർത്തിത്വത്തോടു കൂടി പോകാനും പറ്റണം. അടുത്ത ഭാരതം കടന്നു വരുമ്പോ സൗഹൃദത്തിന്റെ ഭാരതമാകണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഇനി എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വരും കാലങ്ങളിൽ ഉണ്ടായാൽ അന്നും അനീതിക്കെതിരെ ശബ്ദിക്കുന്ന, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്ന, എല്ലാവർക്കും വേണ്ടി ജീവിക്കുന്ന, ഏകനായ ഛത്രപതിയിലേക്ക് തിരിയുന്ന ഏറ്റവും വലിയ കുടുംബമായി മാറണേ ഈ കുടുംബം. അങ്ങനെ മൂർഷിങ്ങാനകം വീണ്ടും അതിന്റെ മൂർധന്യതയിലേക്ക് എത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.